എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയുന്നത് നാലിൽ ചൊവ്വയാണ്. അതായത് കഴിഞ്ഞ വീഡിയോയുടെ താഴെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അതായത് ജാതക പൊരുത്തത്തിന് പോയപ്പോൾ രണ്ടു പേർക്കും ലഗ്നാൽ നാലിൽ ചൊവ്വയുള്ള ജാതകം ചേർത്ത് കൊടുത്തു എന്നുള്ളത് എഴുതിയിരുന്നു. അപ്പം അതുകൊണ്ട് അതിനെപ്പറ്റി ജാതകം ഞാൻ കണ്ടിട്ടില്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല. പൊതുവേ എല്ലാവരും ഏഴാം ഭാവം മാത്രമേ നോക്കാറുള്ളൂ. ഞാൻ അങ്ങനെയല്ല, രണ്ടാം ഭാവവും രണ്ടാം ഭാവാധിപതിയും നാലാം ഭാവവും നാലാം അധിപതിയും ഏഴാം ഭാവം ഏഴാം അധിപതി 12-ാം ഭാവം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും മൊത്തം നോക്കിയിട്ട് അതിനെപ്പറ്റി റിസൾട്ട് പറയുകയുള്ളൂ. അപ്പോൾ അവർ നാലാം ഭാവം നോക്കിയിട്ടുണ്ടാവില്ല, ഏഴാം ഭാവം മാത്രം നോക്കിയിട്ടുണ്ടാവും. അങ്ങനെയായിരിക്കും ചിലപ്പം ചേർത്തത്, അതുകൊണ്ടായിരിക്കാം. നിങ്ങൾ ഇപ്പോൾ ഡൗട്ട് വരുന്നത് കൊണ്ടാണ് ഇപ്പം, അതായത് പേരൻസിന് ഡൗട്ട് വരുന്നുണ്ടല്ലോ, മനസ്സിലായില്ലേ? ഓരോ വീഡിയോ കാണുമ്പോഴത്തും ഓരോരുത്തരത് കാണുമ്പോഴും ഡൗട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ല ശകുനം തന്നെയാണ്. അപ്പോൾ നമുക്ക് ആലോചിച്ച് ചിന്തിക്കാവുന്നതാണ്. ആരെങ്കിലും ചേർത്ത് തന്നാലും നമുക്ക് അങ്ങോട്ട് ക്വസ്റ്റ്യൻ ചെയ്യാനും ഒരു അറിവ് വരുന്നല്ലോ, അതുകൊണ്ട് ഓക്കെ. നാലിൽ ചൊവ്വ, അതായത് നാലാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ എന്താണ് ഫലം? ഏത് ലഗ്നമായിക്കോട്ടെ, ഇതൊരു പൊതുഫലമാണ്. ഈ ഫലങ്ങൾ കറക്റ്റാണെങ്കിൽ നിങ്ങളതനുസരിച്ച് ഫോളോ ചെയ്താൽ മതി. ഓക്കെ. മനസ്സ്, നാലെന്നുള്ളത് മനസ്സാണ്. ആ മനസ്സിലാണ് ചൊവ്വ പോയി നിൽക്കുന്നത്. അപ്പോൾ നാലാം ഭാവം നോക്കണം. നാലിൽ നിന്നുകൊണ്ട് ഏഴിലോട്ട് നോക്കും, പിന്നെ നാലിൽ നിന്നുകൊണ്ട് ഏഴാം ദൃഷ്ടിയിൽ പത്തിലോട്ട് നോക്കും, എട്ടാമത്തെ ദൃഷ്ടിയിൽ 11ലോട്ട് നോക്കും. അപ്പം നാല് ഭാവങ്ങളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നാലിൽ ചൊവ്വ നിൽക്കുന്നത് മാത്രമല്ല, ഈ ദൃഷ്ടികളെയും കൂടെ നമ്മളത് പരിഗണിക്കണം എന്നുള്ളതാണ്. അപ്പം നാലെന്ന് പറയുമ്പോൾ അമ്മയാണ് അല്ലേ? അപ്പം അമ്മയ്ക്ക് ദേഷ്യമുണ്ടാവുമെന്ന് എടുക്കാം. അതേപോലെ ഇവർക്കും ദേഷ്യമുണ്ടാവും. കാരണം ഇവരെ വെളിയിൽ കാണിച്ചില്ലെങ്കിലും ഒരു ദിവസം പൊട്ടിത്തെറിക്കുന്ന മാതിരിയുള്ള എന്താ പറയുക, കുറച്ച് അടക്കി വെക്കും, ചില സമയത്ത് അടക്കി വെക്കും. എന്നാലും എന്തെങ്കിലും ഒരു കാരണവശാൽ പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാം. വീട്ടിലെ അമ്മയ്ക്കും അച്ഛനും മകനോ മകളോ ആകട്ടെ, ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. അമ്മയ്ക്ക് ദേഷ്യമുണ്ട്, അതുപോലെ അമ്മയ്ക്ക് സ്വത്തുണ്ട്. നാലിൽ നിന്ന് പത്തിനെ നോക്കുന്നത് കൊണ്ട് നല്ലൊരു പദവി ഉണ്ടായിരിക്കും. നാലെന്നുള്ളതൊരു പദവിയാണ്, പത്തെന്നുള്ളത് ഉച്ച പദവിയാണ്. ആ ചൊവ്വയുടെ ആ ദൃഷ്ടിയുടെ ആ കാരകത്വത്തിൻ്റെ എന്താണ് ജോലി അതനുസരിച്ചുള്ള പദവിയും ഉണ്ടായിരിക്കും. എപ്പോഴും നാലിൽ നിൽക്കുമ്പോൾ മനസ്സിൽ നമുക്കൊരു എന്താ പറയുക, ഒരു തിളച്ചു മറിയുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു തീയുണ്ടാകുന്ന ഒരവസ്ഥ, അങ്ങനെ എപ്പോഴും ആ ഒരു തോന്നൽ ഇവർക്ക് ഉണ്ടായിരിക്കും. പിന്നെ ഇവരെ നമുക്ക് അടക്കി വെക്കാനൊന്നും പറ്റില്ല. കാരണം ഇവരെപ്പോഴും നല്ല ചുറുചുറുപ്പായും ഓടിക്കൊണ്ടും ഒരു അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന പ്രകൃതമായിരിക്കില്ല. അതുകൊണ്ട് ഇവരെ നമുക്ക് മറ്റുള്ളവർക്ക് ഇവരെ അടക്കാനും പറ്റില്ല. അതാണ് പ്രശ്നമുണ്ടാകുന്നത്. പിന്നെ അമ്മയ്ക്ക് സ്വത്തുണ്ടെന്ന് പറഞ്ഞാലും ആ സ്വത്ത് കൊണ്ട് പ്രശ്നങ്ങളും ഉണ്ടാവുമെന്നാണ് കാണുന്നത്. ഓക്കെ, ചൊവ്വയായതുകൊണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങളും ഉണ്ടാവുമെന്ന് കാണുന്നുണ്ട്. പിന്നെ ഇവരുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും മൂത്ത സഹോദരങ്ങൾക്കോ ഫാമിലിയിൽ ആർക്കെങ്കിലും ട്രാൻസ്പോർട്ടുമായിട്ടൊരു കണക്ഷൻ കാണും. എന്തോ ഒരു ജോലിയോ അതേപ്പറ്റി ഒരു ബിസിനസ്സോ എന്തെങ്കിലും ഇവർക്ക് ഉണ്ടായിരിക്കുമെന്ന് കാണുന്നുണ്ട്. മൂത്ത സഹോദരങ്ങൾക്കാവാം, ഫാമിലിയിൽ ആർക്കെങ്കിലും ആകാം. പിന്നെ ഇവർക്ക് ഒരു പക്ഷേ വാഹനത്തിലൊരു വിപത്തുണ്ടാവാം. വിപത്തെന്ന് പറഞ്ഞാൽ ആപത്തുണ്ടാവാം. കാരണം ഇവർ വളഞ്ഞ് ടേണിങ് സ്ട്രൈറ്റായിട്ട് പോയി ഒന്നും ചെയ്യില്ല. ടേണിങ് ചെയ്യുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും എന്താ പറയുക വീഴുകയോ അങ്ങനെ ഒരു പ്രശ്നം കാണുന്നുണ്ട്. ആരെങ്കിലും വന്ന് ഒരു ആട്ടോക്കാരൻ വന്ന് ഹെൽപ്പ് ചെയ്യുന്ന പോലെയോ, അല്ലെങ്കിൽ ആ ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ പോയി വീഴുകയോ, അല്ലെങ്കിൽ ബാങ്കിൻ്റെ മുന്നിൽ പോയി വീഴുകയോ എന്തെങ്കിലും ഒരു ചെറിയ ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. മനസ്സിലായി? ബാങ്കോ അല്ലെങ്കിൽ ഒരു ഹോട്ടലോ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിലൊക്കെ ആഹാരം വിൽക്കുന്ന സ്ഥലമോ, ചിലപ്പോൾ ഇടിക്കുന്ന വണ്ടി അല്ലെങ്കിൽ ഇവരുടെ വണ്ടി ഏതെങ്കിലും റെഡോ ബ്ലൂവോ ഒക്കെ ആവാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ ഒരു ആട്ടോക്കാരൻ്റെ ഒരു ഹെൽപ്പും കൂടെ ഇവർക്ക് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് സ്ട്രെയിറ്റായിട്ടൊന്നും പോയി ഇടിക്കില്ല, വളഞ്ഞു പോകുന്ന ഭാഗത്ത് മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ പഠിക്കുമ്പോൾ തന്നെ ചിലപ്പം ബൈക്കിൽ നിന്നൊക്കെ വീഴാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. പിന്നെ അതുപോലെ ഫുട്ബോളിലൊക്കെ ഇവർ ട്രാവൽ ചെയ്യുന്നത് സൂക്ഷിച്ച്, കാരണം ഫുട്ബോളിൽ ട്രാവൽ ചെയ്യുമ്പോഴും താഴെ വീഴാനൊക്കെ ഒരു ചാൻസ് കാണുന്നുണ്ട്. പിന്നെ നാലിൽ ചൊവ്വ നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് ഭയമില്ല, അതാണ് പ്രശ്നം. ഒന്നിനും ഭയമില്ലാത്തത് കൊണ്ട് അവർ എന്ത് സാഹസവും കാണിക്കുമെന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ഒന്നിന് ക്ഷമയുമില്ല, അവർക്കൊന്നിനും ഒരു ക്ഷമയില്ല. ഒരു എന്താ പറയണ, ഒരു ആലോചിച്ച് ചിന്തിക്കില്ല, അതിനു മുമ്പേ ചാടി പുറപ്പെടും. പിന്നെ വാസ്തു കാര്യങ്ങളിലൊക്കെ ഇവർക്ക് കുറച്ച് വിശ്വാസം കാണുമെന്ന് പറയുന്നു. അത് എല്ലാവർക്കും പറയാൻ പറ്റില്ല, ജാതകത്തിനനുസരിച്ച് വേണം പറയാൻ. പിന്നെ എപ്പോഴും ഹാർട്ടിനും ഒരു പ്രശ്നമുണ്ടാകുന്നൊരു പേടി കാണും. ചിലപ്പോൾ ഹാർട്ടിന് എന്തെങ്കിലും തകരാറുകൾ കാണാം. അതും ജാതകത്തിൽ നോക്കി വേണം നമ്മൾ ആ ഭാഗം പറയേണ്ടത്. എല്ലാവർക്കും അങ്ങനെ പറയാൻ പറ്റില്ല. പിന്നെ അച്ഛനും അമ്മയ്ക്കും ഹെൽത്ത് ഇഷ്യൂസ് കാണുന്നുണ്ട്. അച്ഛന് കുറച്ച് കൂടുതലായിട്ടും പറയുന്നുണ്ട്. പല അസുഖങ്ങളും അച്ഛന് പറയുന്നുണ്ട്. അച്ഛനൊരു ആപത്തും പറയുന്നുണ്ട്. പിന്നെ ഈ വണ്ടി ഒരു സ്പീഡായിട്ട് ഓട്ടിക്കും, ഇവരങ്ങനെ സ്ലോ ആയിട്ട് ഓട്ടിക്കുന്ന രീതിയില്ല. അതുകൊണ്ട് വീട്ടിൽ വഴക്കുണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ടാവും. പിന്നെ എന്ത് കേട്ടാലും വാങ്ങിക്കൊടുക്കണം, അല്ലെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവും. നിർബന്ധിച്ച് നിർബന്ധിച്ച് അവർ വാങ്ങിപ്പിക്കും എന്നുള്ളതാണ്.
പിന്നെ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, അച്ഛനും അമ്മയും മകനും ചിലപ്പോൾ വാഗ്വാദങ്ങളുണ്ടായിരിക്കും. പിന്നെ അമ്മയുടെ വഴിയിൽ ആർക്കെങ്കിലും കാത് കേൾക്കാത്ത പ്രശ്നം, കാതെന്നാൽ ചെവി കേൾക്കാത്ത പ്രശ്നം, അല്ലെങ്കിൽ ചെവിക്ക് പിന്നെ മെഷീനൊക്കെ വെക്കുന്ന ഒരവസ്ഥ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും. ചിലർക്ക് ശരീരഭാഗത്തിന് എന്തെങ്കിലും ഒരു കുറവുകൾ ഉണ്ടാവാനും ഒരു ചാൻസ് കാണുന്നുണ്ട്. പിന്നെ ഇവർക്ക് കലകളിൽ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ സിവിൽ എഞ്ചിനീയറിംഗ് ആവാം, ടീച്ചിങ് ആവാം, മെഡിസിൻ ആവാം, ലാബായിരിക്കാം. കാരണം ചൊവ്വയുടെ കാരകത്വങ്ങളിലുള്ള എന്തെങ്കിലും ഒരു പണി ഇവർക്ക് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം 4-ൽ ഒരു ചെറിയ പദവിയാണ് 4 കുറിക്കുന്നത്, 10 എന്നുള്ളത് ഉച്ച പദവിയാണ്. അപ്പം 4-ൽ നിന്ന് 10ലോട്ട് നോക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഒരു പദവി കാണും. ഈ തരത്തിൽ ഏതെങ്കിലും ഒരു ജോലി കാണും. അപ്പം ടീച്ചിങ്, ചൊവ്വ ടീച്ചിങ് ആണ്, അപ്പം അത് ടീച്ചിങ് കാണുമെന്ന് പറയുന്നുണ്ട്. പിന്നെ TV ആയാലും പിന്നെ പേപ്പറ്, മീഡിയ എല്ലാം ഇവർ വരാനുള്ള ഒരു പ്രസിദ്ധി കിട്ടാനൊക്കെ ഉള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. പേപ്പറിലൊക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ഇവർക്ക് ക്ഷേത്രം പണിയണമെന്നൊക്കെ ഒരാഗ്രഹം മനസ്സിൽ കാണും. ചിലർക്കത് നടക്കും, ചിലർക്കത് ആഗ്രഹമായിട്ട് മാറും. പിന്നെ ഇവർക്ക് സ്വത്തുണ്ടാവും, അതുപോലെ പ്രോബ്ലം ഉണ്ടാവും എന്നാണ് കാണുന്നത്. അതുപോലെ കല്യാണം കഴിഞ്ഞ് പോയ വീട്ടിലെ പാർട്ട്ണറുടെ വീട്ടിലും സ്വത്ത് തകരാറൊക്കെ ഉണ്ടാവും, സ്വത്ത് പ്രോബ്ലമൊക്കെ അവിടെയും ഉണ്ടാവും, അവർ കൊടുത്തില്ലെന്നും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇവരുടെ വീട്ടിലെ റെഡ് കളറിലെ ഗ്രാനൈറ്റോ അല്ലെങ്കിൽ റെഡ് കളറിലെ പെയിൻറ്റോ ഒക്കെ കൂടുതൽ ഉണ്ടായിരിക്കും. റെഡ് കളറിന് പ്രാധാന്യം, കാരണം ചൊവ്വ ആയതുകൊണ്ട് നാലാം ഭാവം വീടായതുകൊണ്ടും ആ വീട്ടിലെ ആ ചൊവ്വയുടെ സാന്നിധ്യം കൂടുതൽ കാണും എന്നാണ് പറയുന്നത്. പിന്നെ നാലിൽ ചൊവ്വ ആകുമ്പോൾ വരുന്ന പാർട്ട്ണറിന് എപ്പോഴും ഇപ്പോൾ എന്താ പറയണേ, വരുന്ന പാർട്ട്ണറാകുമ്പോൾ അവർക്ക് ഒരു സംശയം കാണും, ഈ സംസാരത്തിൽ എന്നെ ചതിക്കുന്നുണ്ടോ, അല്ലെ ഇവരുടെ സംസാരത്തിൽ അതായത് എന്തെങ്കിലും ഒരു വ്യത്യാസം അവർക്ക് തോന്നാം. കാരണം ഞാൻ ചതിക്കപ്പെടുന്നുണ്ടോ, ഇദ്ദേഹം പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്നുള്ള ഒരു ചിന്താ കുഴപ്പത്തിലായിരിക്കും ഇവർ നാലിൽ. അതുകൊണ്ടാണ് ഈ നാലെന്ന് പറയുമ്പോൾ ഈ 2, 4, 7, 8, 12 ഭാവങ്ങളിൽ ചൊവ്വ നിന്നാൽ അതേ പാർട്ട്ണർക്ക് അതുപോലുള്ള ജാതകം ചേർക്കരുതെന്ന് പറയുന്നത്. കാരണം ഇവർക്കുള്ള സ്വഭാവം അത്രയും അവർക്കുമുണ്ടായിരിക്കും. അപ്പം ഈ സംശയം എന്നുള്ളത് വരുന്ന ആളിനും കാണും. നാലിൽ നമ്മൾ ചേർക്കുമ്പോൾ അവർക്കും അതേ സംശയം കാണും. അപ്പം സംശയം കൊണ്ട് പ്രശ്നങ്ങൾ വരാനുള്ളൊരു ചാൻസ് ഉണ്ടാവും. കാരണം ഇവർ പറയുന്ന ഓരോ കാര്യങ്ങൾ ചിലപ്പം പാർട്ട്ണർ വിശ്വസിക്കണമെന്നില്ല, അവർക്ക് കള്ളമായി തോന്നും. തോന്നണമെങ്കിൽ ഇവർക്ക് തമ്മിൽ പരസ്പര പ്രശ്നങ്ങൾ വരാം. ഇതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെപ്പറ്റി പറയാൻ അറിയാത്തത് കൊണ്ടാണ് പൊരുത്തപ്പെടുത്തി കൊടുക്കുന്നത്. ഇപ്പോൾ ഈ നാലിൽ ഇത്രയും കാര്യങ്ങളുണ്ട്, നാലിലൊരു ഗ്രഹം നിന്നാൽ അല്ലെങ്കിൽ ഒരു ചൊവ്വ നിന്നാൽ ഇത്രയും ഫലങ്ങളുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നോക്കുമ്പോൾ പൊരുത്തം നോക്കുമ്പോൾ ശ്രദ്ധിക്കും. ചിലർ ഏഴാം ഭാവം മാത്രം നോക്കി ചേർത്ത് കൊടുക്കും, അതുകൊണ്ടാണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം ഓരോ 2, 4, 7, 8, 12 ചൊവ്വ നിൽക്കുന്ന ആളിന് അതേപോലെ ചേർത്താൽ ഇതേ സ്വഭാവം അവർക്കും കാണും. അപ്പോൾ ഇതിലെന്തൊക്കെ ദോഷങ്ങൾ വരുന്നോ ആ ദോഷങ്ങൾ അത്രയും അവർക്കും ഉണ്ടായിരിക്കും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പോസിറ്റീവായിട്ട് നടക്കും. കാരണം വരുന്ന പാർട്ട്ണർക്ക് ഇതേപോലെ ചൊവ്വയുടെ കാരകത്വങ്ങളുള്ള ജോലി കാണാം, എല്ലാത്തിനും നല്ല ധൈര്യം കാണും. അപ്പോൾ അതൊക്കെ ഓക്കെയാണ്, അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളിക്കാം. പക്ഷേ ദോഷങ്ങൾ വരുന്നതൊക്കെ അവർക്കും ബാധകമാകുമ്പോൾ കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ അത് ആലോചിച്ച് ചെയ്താൽ മതി. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആ കുട്ടിക്കുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ കാരണം ഈ സംശയമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ലൈഫിൽ ബുദ്ധിമുട്ടാണ് അല്ലേ? പരസ്പര സംശയം വന്നാൽ ബുദ്ധിമുട്ടാണ്. ഏറ്റവും നമ്മൾ ഭാര്യയും ഭർത്താവുമാകുമ്പോൾ സംശയം പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നാലിൽ നിൽക്കുന്നത് കൊണ്ട് ഇവർ പറയുന്നതൊക്കെ മറ്റുള്ളവർക്ക് ശരിയോ തെറ്റോ എന്നുള്ളത് തോന്നിപ്പോവും. രണ്ടുപേരും ഒരേപോലെ ആകുമ്പം പ്രശ്നങ്ങൾ വരാം. പിന്നെ ഇവർക്ക് തന്നെ എൻ്റെ വൈഫ് പറയുന്നത് ശരിയാണോ അല്ലെങ്കിൽ കള്ളമാണോ നുണയാണോ എന്നൊക്കെ ഉള്ളത് ഇവർക്ക് എപ്പോഴും ഡൗട്ട് മനസ്സിലുണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതേ വരുന്ന പാർട്ട്ണർക്കും ഇതേ സംശയം ഉണ്ടായിരുന്നാൽ ഇവർ പരസ്പരം ഒത്തുപോവില്ല. അതാണ്. പിന്നെ അച്ഛന് വരുമാനത്തിൽ പ്രശ്നമുണ്ടായിരിക്കാം, അല്ല അച്ഛന് കടം വരാനുള്ള ചാൻസ് ഉണ്ട് എന്നൊക്കെ അച്ഛനെയും പറയുന്നുണ്ട്. പിന്നെ അതുപോലെ അച്ഛന് അച്ഛൻ്റെ അച്ഛൻ്റെ സ്വത്ത്, അതായത് മുത്തച്ഛൻ്റെ സ്വത്ത് അവർക്ക് ശരിക്കും കിട്ടില്ല എന്നാണ് പറയുന്നത്. നാലിൽ നിന്നാൽ അച്ഛന് അച്ഛൻ്റെ തന്നെ സ്വത്ത് കിട്ടാനുള്ള ബുദ്ധിമുട്ട് പറയുന്നുണ്ട് ഇതിൽ. പിന്നെ അമ്മയുടെ സൈഡ് എന്തെങ്കിലും അസുഖങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറയില്ലേ ക്യാൻസർ എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ള എന്തെങ്കിലും ആ ഫാമിലിയിൽ അമ്മയുടെ വഴിയിൽ ആർക്കെങ്കിലും ആ ഒരു അസുഖം എന്തെങ്കിലും ഇവർക്ക് കാണാനൊരു ചാൻസ് പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല ഒരു ഹെൽത്ത് ഇഷ്യൂസ് കൂടുതലുള്ള ആൾക്കാർ ആരെങ്കിലും എപ്പോഴും സുഖമില്ല അങ്ങനെയുള്ള ഒരാരെങ്കിലും എപ്പോഴും വയ്യാതെ ഒരവസ്ഥ വരുന്നവരാരെങ്കിലുമൊക്കെ ആ ഫാമിലിയിലുണ്ടാവും എന്ന് പറയുന്നുണ്ട്.
പിന്നെ 4-ൽ ചൊവ്വയാകുമ്പം ചെറുതിലെ ഇപ്പോൾ ഒക്കെ അങ്ങനെ ഇല്ല, കാണില്ല. പക്ഷെ ചെറുതിലെയൊക്കെ നമ്മൾ കുട്ടികളായിരുന്ന സമയത്ത് വഴക്ക്, അതായത് ആഹാരം ഇപ്പം എന്തെങ്കിലും ഷെയർ ചെയ്യുമ്പോൾ, ആഹാരം ഷെയർ ചെയ്യുമ്പോൾ ഒക്കെ വഴക്കുണ്ടാവില്ലേ? ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ എനിക്ക് കൂടിപ്പോയി, അവന് കൂടിപ്പോയി, എനിക്ക് കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് തകരാറ് വരില്ലേ? അത് ഈ 4-ൽ ചൊവ്വയാണ് കുട്ടികൾ തമ്മിൽ കലഹം ഉണ്ടാക്കുന്നത്. അവന് കൂടുതൽ കിട്ടി, എനിക്ക് എൻ്റെ ഷെയർ കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് ബഹളവും അടിയും ഒക്കെ ഉണ്ടാവണത് ഈ ഒരു 4-ൽ ചൊവ്വ നിൽക്കുമ്പോൾ ചെറിയ പ്രായത്തിലൊക്കെ കുട്ടികൾ കാണും. ചിലപ്പം വലുതാകുമ്പോഴത്തേക്കും കാണും, എന്തെങ്കിലും എനിക്ക് കുറഞ്ഞു പോയി, അവന് കുറച്ച് കൂടുതൽ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാനുള്ള ഒരു ചാൻസ് ഇവർക്കുണ്ട്. അത് ഞാൻ കൂടുതലും പറയാറില്ല. പിന്നെ ചെറിയ കുട്ടികൾ ആ സമയത്ത് അറിയാതെയൊക്കെ കാണിക്കുന്ന അബദ്ധങ്ങളല്ലേ അത് പറയാറില്ലെങ്കിലും ഈ 4-ൽ ചൊവ്വ നിന്നാൽ അതും പറയുന്നുണ്ട്. അതായത് ഫുഡിന് വഴക്ക് വരുന്ന പറയുന്നത്, എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇവർ വഴക്കുണ്ടാക്കുന്ന പറയുന്നത്. പിന്നെ പാർട്ട്ണർക്ക് ചിലപ്പോൾ പല്ലിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിരിക്കാം. അതുപോലെ വരുന്ന പാർട്ട്ണർ സ്മാർട്ടായിരിക്കും, അതിലൊന്നും മാറ്റമില്ല. നമ്മളില്ലേ പോസിറ്റീവ്സ് നിറയുണ്ട്. നല്ല സ്മാർട്ടായിരിക്കും. അവർക്ക് തന്നെ ചൊവ്വയുടെ കാരകത്വങ്ങളുള്ള ഏതെങ്കിലും ജോലിയുണ്ടായിരിക്കും. എന്തെല്ലാം ചൊവ്വയ്ക്ക് കാരകത്വങ്ങൾ പറയുന്നുണ്ടോ അതിലേതെങ്കിലും ഒരു ജോലി ആ കുട്ടിക്ക് ഉണ്ടായിരിക്കും. അതുപോലെ അമ്മായി അമ്മയും സ്മാർട്ടായിരിക്കും. 4-ൽ നിന്ന് 10-ൽ നോക്കുന്നുണ്ട്. 10 അമ്മായി അമ്മയാണ്. അപ്പോൾ അമ്മായി അമ്മ നല്ല സ്മാർട്ടായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ വരുന്ന കുട്ടി പെൺകുട്ടിക്ക്, പയ്യനാണെങ്കിൽ പെൺകുട്ടിക്ക് പീരീഡ്സിൻ്റെ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ചൊവ്വയായതുകൊണ്ട് ബ്ലഡിൻ്റെ കാര്യം പറയുന്നതുകൊണ്ട് പീരീഡ്സിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അല്ലെങ്കിലും പൊതുവേ 4-ൽ നിന്ന് 7-ൽ നോക്കുന്നതുകൊണ്ട് വരുന്ന പാർട്ട്ണർക്ക് ചെറിയ അസുഖങ്ങളുണ്ടാകുമെന്നാണ് പറയുന്നത്. രോഗങ്ങൾ എന്തെങ്കിലും കാണും. അതുകൊണ്ട് ഇവർ തമ്മിൽ ദാമ്പത്യ പ്രശ്നം കൂടെ ഒരു തൃപ്തികരമായിരിക്കില്ല എന്നും പറയുന്നുണ്ട്. എന്തെങ്കിലും ഒരു ആരോഗ്യക്കുറവ് കുട്ടിക്ക് കാണുമെന്നാണ് പറയുന്നത്. പിന്നെ ചില സമയത്ത് ഈ 4-ൽ ചൊവ്വ നിൽക്കുമ്പോൾ ദേഷ്യം വരും. ദേഷ്യം കൺട്രോളിൽ നിൽക്കില്ല. അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ അടിക്കാനൊക്കെ ചാൻസ് വരും. അപ്പം രണ്ടുപേർക്ക് 4-ൽ ചൊവ്വ നിന്നാൽ എങ്ങനെയിരിക്കും? രണ്ടുപേരും പരസ്പരം അടിച്ചാൽ എന്താവും അല്ലേ? ലൈഫ് പോയില്ലേ? അപ്പം അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോണേ. പിന്നെ പാർട്ട്ണറും വാഹനം ഓടിക്കുന്ന ആളായിരിക്കും. പെൺകുട്ടിയാണെങ്കിലും ആ കുട്ടിയും ഡ്രൈവിങ് എക്സ്പെർട്ടായിരിക്കും. പിന്നെ നല്ല സ്പീഡായിരിക്കും, ഭയങ്കര സ്പീഡിൽ ഓടിക്കും. കാറായിരുന്നാലും ബൈക്കായിരുന്നാലും എന്തായാലും. അതിന് അമ്മയും കുട്ടികളുമായിട്ട് വഴക്കുണ്ടാവും. ഇവരിങ്ങനെ സ്പീഡാണ് ഓടിക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് പേടിയല്ലേ. അപ്പോൾ അതിന് വേണ്ടി ഇവർ വഴക്കുണ്ടാവും. അങ്ങനെയും കൂടെ വഴക്കുണ്ടാവാം വീട്ടിൽ. പിന്നെ വിവാഹം കഴിഞ്ഞാലും 4-ൽ ചൊവ്വ നിൽക്കുന്നതുകൊണ്ട് ഇവരെ വെറുതെ പിരിയുന്നതല്ല, അതെന്ത് വന്നാലും 2, 7 ഭാവമൊക്കെ കെട്ടുപോയാൽ മാത്രമേ രണ്ടാം ഭാവവും ഏഴാം ഭാവവും ഏഴാം അധിപതി രണ്ടാം അധിപതിയൊക്കെ കെട്ടുപോയാൽ മാത്രമാണ് ഈ രണ്ടാം വിവാഹത്തിലോട്ട് പോകുന്നത്. വിവാഹം തെറ്റിപ്പിരിയുന്നത് അങ്ങനെയാണ്. അങ്ങനെ വെറുതെ ചൊവ്വ എവിടെയെങ്കിലും നിന്നാൽ അങ്ങനെ തെറ്റിപ്പിരിയൊന്നുമില്ല. ചൊവ്വ കാരണം കൊണ്ട് തെറ്റിപ്പിരിയാൻ ചാൻസ് ഇല്ല. ചൊവ്വയും ദോഷമായിട്ട് വന്ന് ഈ രണ്ടാം ഭാവവും ഏഴാം ഭാവവുമൊക്കെ ശരിയില്ലാതെ വരുന്ന ഘട്ടത്തിലാണ് ഒരു ഫസ്റ്റ് മാരേജ് തെറ്റിപ്പോയി രണ്ടാമത്തെ ഒരു മാരേജിലോട്ട് പോകുന്നത്. അതുകൊണ്ട് ചൊവ്വ ഒരു കാരണമാകുന്നില്ല എന്ന് പറയണേ. അപ്പോൾ ഇവിടെ ചിലപ്പോൾ ഒരു പക്ഷേ പഠിക്കുന്നതിന് വേണ്ടിയോ ജോലിക്ക് വേണ്ടിയോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കുറച്ച് പിരിഞ്ഞിരിക്കേണ്ട ഒരവസ്ഥ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ ഇവരുടെ രണ്ടാമത്തെ കുട്ടിയും ഇതേ സ്വഭാവമായിരിക്കും. ഇവർക്ക് സ്പീഡായിട്ടും നല്ല ചുറുചുറുക്കോടെ കുട്ടി, നല്ല സ്മാർട്ടായിട്ടുള്ള കുട്ടി ആയിരിക്കും. പിന്നെ അതുപോലെ അച്ഛന് നല്ല അംഗീകാരം, പദവി എല്ലാം ഉണ്ടായിരിക്കും. പക്ഷെ അത് തക്കവണ്ണം കടവും വരുമാനത്തിലുള്ള ഏറ്റക്കുറച്ചിലും ഒക്കെ അതിലും കാണിക്കുന്നുണ്ട്. അച്ഛന് കലകളിലൊക്കെ നല്ല താല്പര്യമുള്ളതായിരിക്കാം. പിന്നെ അച്ഛന് സഹോദരിമാരുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അച്ഛനും അമ്മ അയ്യമ്മ വീട്ടിലെ സ്വത്ത് പ്രശ്നമായി കാണുന്നുണ്ട്. കാരണം വൈഫിൻ്റെ സൈഡ് അച്ഛനും വൈഫിൻ്റെ സൈഡ് സ്വത്തിന് പ്രശ്നം കാണിക്കുന്നതായിട്ട് ഇവിടെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ അച്ഛന് പല്ലിന് പ്രോബ്ലം പറയുന്നുണ്ട്. പിന്നെ അച്ഛന് നാലെന്ന് പറയും, നാലിൽ ചൊവ്വ, നാലെന്ന് പറയുന്നത് അച്ഛൻ്റെ ആയുസ്സാണ്. അപ്പം അതും കൂടെ ചേർത്ത് നമുക്ക് പറയണം, അച്ഛൻ്റെ ആയുസ്സും കൂടെ ചേർത്ത് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം അതുകൊണ്ടാണ് ഹെൽത്ത് ഇഷ്യൂസ് അച്ഛന് കൂടുതൽ കാണിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ അപ്പോൾ പല്ലിന് പ്രോബ്ലം ഞാൻ പറഞ്ഞല്ലോ അല്ലേ. അത് കഴിഞ്ഞിട്ട് എന്ത് കേട്ടാലും ഇവർക്ക് വാങ്ങിക്കൊടുക്കണം. കാരണം ഇവർക്ക് വാങ്ങിക്കൊടുക്കാത്ത പക്ഷം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഇവരെ ഇപ്പോൾ ഒരു ബൈക്ക് കേട്ടെന്ന് വെച്ചോ, വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ ഉള്ള ബൈക്ക്, ഇപ്പം ഏതെങ്കിലും ഒരു പുതിയ ബൈക്കിനെ കണ്ടാൽ ഇവർ ചോദിക്കും അത് വാങ്ങണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ വാങ്ങിക്കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പോൾ കയ്യിലുള്ള ബൈക്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാക്കി അത് ഓടുന്നില്ല, എന്തെങ്കിലും പ്രശ്നം ഇവർ തന്നെ ഉണ്ടാക്കിയിട്ട് വന്ന് ചോദിക്കും. അതുപോലെ ഒരു ചെരുപ്പ് മാറ്റണമെന്ന് തോന്നിയാൽ ആ ഇരിക്കുന്ന ചെരുപ്പിനെ എന്തെങ്കിലും കീറി അതിനെ നാശമാക്കിയിട്ട് വേറെ ഒന്ന് വാങ്ങാൻ പറയും. അങ്ങനെ ഇവരുടെ സ്വഭാവത്തിലും കൂടെ വ്യത്യാസമുണ്ട്. മറ്റു കുട്ടികളെ പോലെ ആയിരിക്കില്ല ഇവർ. ഇവരുടെ സ്വഭാവം ഉള്ള സാധനത്തിനെ തന്നെ ഇല്ലാതാക്കിയിട്ട് വീണ്ടും ചോദിക്കുന്ന ഒരവസ്ഥ വരും. അപ്പം വാങ്ങി കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ബൈക്കാണെങ്കിൽ കുറച്ച് എന്തെങ്കിലും റിപ്പയറൊക്കെ ചെയ്തെടുക്കാമെന്ന് പറയും, ചെരുപ്പൊന്നും പറ്റില്ലല്ലോ. ഇതുപോലെ ഞാനിത് രണ്ടുമാണ് എക്സാമ്പിൾ പറയുന്നെങ്കിൽ നിങ്ങൾ പല കാര്യത്തിനും ഇത് എടുക്കണം എന്താണെന്നുള്ളത്. ഇങ്ങനെയുള്ളൊരു സ്വഭാവം ഇവർക്ക് ഉണ്ട്. പിന്നെ പുതിയത് കിട്ടാൻ വേണ്ടി പഴയതിനെ ഇല്ലാതാക്കുന്ന ഒരവസ്ഥ ഇവർക്ക് ഉണ്ടാവും. പിന്നെ ഇപ്പം നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ ചിക്കനും മട്ടനൊക്കെ നല്ല കഴിക്കും. അപ്പം അത് അല്ലാത്ത ആൾക്കാരാണെങ്കിൽ അതിലേതാണ് ടേസ്റ്റുള്ളത് അത് പറഞ്ഞാൽ മതി. അതുപോലെ ചിലപ്പം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനൊക്കെ വരാനൊക്കെ ഉള്ളൊരു ചാൻസ് വരാം. ചിലർക്ക് സുന്നത്ത് തന്നെ ചെയ്യേണ്ട ഒരവസ്ഥ വരാം. ഈ ചൊവ്വ നാലിൽ നിൽക്കുമ്പോൾ നമ്മൾ നാലാം ഭാവവും ചൊവ്വയും കൂടെ കണക്ട് ചെയ്തുകൊണ്ട് കാലപുരുഷൻ്റെ ചൊവ്വ അവിടെ നീചമാണ്. കാലപുരുഷൻ്റെ മേടം ഇടവം മിഥുനം കർക്കിടകത്തിൽ ചൊവ്വ നീചമാണ്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് കൊണ്ട് വേണം നമ്മൾ ജാതകത്തിൽ ഫലങ്ങൾ പറയാൻ. അപ്പോൾ ഇത്രയും ഫലങ്ങൾ നാലിൽ ചൊവ്വ നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്കിത് ഫലങ്ങൾ, ഞാൻ പറയുന്ന ഫലങ്ങളെല്ലാം കറക്റ്റായിട്ട് വരുന്നുവെങ്കിൽ നിങ്ങൾ ആലോചിച്ചിട്ട് ജാതകത്തെ ചേർക്കണം. Thank you.